പട്ടാ പകല് മോഷണോ? അതും ബാത്റൂം മോഷണം.
गाइस, मैं हूं आपकी माही, आप देख रहे हैं माही फैमिली व्लॉग।
ആരാ നിന്റെ അമ്മൂമ്മ? പ്രായം കുറവാണല്ലോ.
करते हैं उसको नहीं भी बताते हैं। चलें गाइस।
നീ എന്തിവിടെ?
ഞാനിപ്പോ എവിടെയാ?
കുളിസി കാണാൻ വന്നല്ലേ?
അയ്യോ അല്ല, ഒരു പിച്ചക്കാരൻ
ഇതിനകത്തുണ്ടാ?
കൊള്ളാം.
നമ്മുടെ തെക്കേക്കര ജാനു അല്ലേ?
ഏ, തെക്കേക്കര ജാനുവാ?
ആ സെറ്റപ്പ്.
ഇവളുടെ കുളിസിയും കാണാനാണോ ഇവ ഇത്ര സ്പീഡിൽ?
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാം, കുറച്ച് കഴിയുമ്പോ ആവശ്യം വരും.
ആ
അവക്കടെ സൈസ് എത്ര ഇരിക്കും മച്ചാനെ?
You have no culture beggar.
ഒരു മുപ്പത്താറ് സി എങ്കിലും ഉണ്ടാവും.
ഞാൻ നോക്കട്ടെ. ആഹാ,
ഇതവള് കുളിക്കുന്ന ശബ്ദമാണോ അതോ വൃത്തികെട്ടവനെ?
അതെന്താ പെണ്ണുങ്ങൾക്ക് മൂത്രം ഒഴിച്ചൂടെ?
ഒതുക്കത്തിൽ നിന്ന് സീൻ പിടിക്കുകയാണല്ലേ? നടക്കട്ടെ നടക്കട്ടെ.
എന്താ എല്ലാരും ഓട്ടവും ബഹളവും? ആ വൃത്തികേട് കണ്ടില്ലേ? എവിടെ?
അയ്യേ.
എന്താ അയ്യേ? കുളിയാ, കുളിക്കുന്ന വൃത്തികേടാന്നോ?
आप लोगों को मेरी आज की वीडियो पसंद आएगी। मेरे चैनल को लाइक करें, सब्सक्राइब करें और कमेंट करें।
ആ വിട്ടോ.
എന്താ ഞാനങ്ങ് ഇറങ്ങുവാ. ഒരു ലയന ചർച്ചയുണ്ട് ആലുവയിൽ വെച്ച്.
ആരുമായിട്ടാണാവോ?
ആരെങ്കിലുമൊക്കെ ആയിട്ട് കൊറേ ഉണ്ടല്ലോ.